ഒന്നും രണ്ടുമല്ല, നാല് പതിറ്റാണ്ടിലേറെ നാൽപ്പത്തിരണ്ട് വർഷം പാർട്ടിയിൽ പ്രവർത്തിച്ച അച്ഛനെ ഒന്നുമല്ലാതാക്കി. മധു മുല്ലശ്ശേരിയുടെ മകളും ബി ജെ പിയിലെത്തി അതിശക്തമായ നിലപാട് വ്യക്തമാക്കിയതോടെ സി പി എമ്മിന് എട്ടിന്റെ പണി. സി പി എം മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയുടെ മകൾ മാതു മുല്ലശ്ശേരി ബി ജെ പിയിൽ ചേർന്നു. വൈക്കം തലയാഴത്ത് താമസിക്കുന്ന മാധുവിന്റെ വീട്ടിലെത്തി ബി ജെ പി വൈക്കം മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രീജു കെ ശശി അംഗത്വം നൽകി. ഓർമ്മ വച്ച കാലം മുതൽ സി പി എമ്മിനോടൊപ്പമായിരുന്നു തങ്ങളുടെ കുടുംബമെന്ന് മാധു പറഞ്ഞു. തിരുവനന്തപുരം കോട്ടക്കരി ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അച്ഛൻ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് കണ്ടാണ് വളർന്നത്. നാൽപ്പത്തിരണ്ട് വർഷം പാർട്ടിയിൽ പ്രവർത്തിച്ച അച്ഛനെ ഒന്നുമല്ലാതായി തീർത്തെന്ന് മാധു പറഞ്ഞു. എട്ട് വർഷം മുൻപാണ് മാധു തലയാഴം മാടപ്പള്ളിയിൽ ഹരികൃഷ്ണനുമായുള്ള വിവാഹശേഷം വൈക്കത്തെത്തിയത്. നിലവിൽ സജീവ രാഷ്ട്രീയത്തിലില്ല. ബി ജെ പി ജില്ലാ സെക്രട്ടറി ലേഖ അശോകൻ, വൈക്കം മണ്ഡലം general secretary M K Mahesh, party Thalayazham panchayat general secretary T Vinod Kumar, president T Sumesh എന്നിവരും മാധുവിനെ അനുമോദിക്കാനെത്തിയിരുന്നു. ആരോപണത്തിന് പിന്നിൽ മതമൗലികവാദികൾ. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മൊഴി നൽകി Ajith Kumar. P V Anvar C P എമ്മിന് നേരെ, ആഭ്യന്തര വകുപ്പിന് നേരെ ഇനി അടുത്തെന്തൊക്കെ ആരോപണങ്ങൾ ഉയർത്തും? അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിനെ വിജിലൻസ് ചോദ്യം ചെയ്തു. അനധികൃത സ്വത്തില്ലെന്ന് അജിത് കുമാർ മൊഴി നൽകി. ആരോപണങ്ങൾക്ക് പിന്നിൽ മതമൗലികവാദികളാണെന്നും എ ഡി ജി പിയുടെ മൊഴിയിൽ പറയുന്നു. പ്രാഥമിക അന്വേഷണത്തിനും തെളിവ് ശേഖരണത്തിനും ശേഷമാണ് എ ഡി ജി പിയുടെ മൊഴിയെടുത്തത്. അന്വേഷണം നടത്തുന്ന പ്രത്യേക യൂണിറ്റിൽ വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. ആരോപണങ്ങൾ വ്യാജമാണ്, വസ്തുതകളില്ലാത്തതാണ്. പ്രത്യേക ലക്ഷ്യത്തോടെയാണ് തനിക്കെതിരെയുള്ള ആരോപണങ്ങളെന്നും അജിത് കുമാർ വിജിലൻസിന് മൊഴി നൽകി. കവടിയാറിലെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകളടക്കം വിജിലൻസിന് കൈമാറി. ആറുമാസമാണ് വിജിലൻസ് അന്വേഷണത്തിന് നൽകിയ കാലാവധി. അജിത് കുമാറിന്റെ മൊഴി കൂടി രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ അന്വേഷണ റിപ്പോർട്ട് ഉടൻ കൈമാറിയേക്കും. P V Anvar M L A ആണ് അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദന ആരോപണം ഉന്നയിച്ചത്.